പാനായിക്കുളത്ത് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ മുമ്പ് ഒരു കുറിപ്പെഴുതുന്നു. എന്നെ ഇവിടുത്തെ വീട്ടുകാർ മതം മാറ്റാൻ വേണ്ടി നിർബന്ധിപ്പിക്കുന്നുണ്ട് എന്നായിരുന്നു ആ കുറിപ്പിൽ ഈ പെൺകുട്ടി എഴുതിയിട്ടുള്ളത്. ഈ വാർത്ത വന്നതോടുകൂടെ കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ പ്രശ്നമുണ്ടാക്കാൻ നടക്കുന്ന അല്ലെങ്കിൽ ഇവിടെ തീവ്രവാദം വളർത്താൻ വേണ്ടി ശ്രമിക്കുന്ന കാസാക്കൂസന്മാരും സംഘീകൃസംഘികളൊക്കെ വളരെ സന്തോഷത്തിലാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർ ഇന്ന് വരെ ഇങ്ങനെ ഒരു ലൗ ജിഹാദുണ്ട്, അഥവാ ഭർത്താവ് അല്ലെങ്കിൽ ഒരു പുരുഷൻ പെണ്ണിനെ പ്രണയിക്കുന്ന സമയത്ത് തന്നെ അവളെ മതം മാറ്റണം എന്ന അജണ്ടയിൽ പ്രണയിക്കുകയും അങ്ങനെ അവളെ കല്യാണം കഴിക്കുകയും അങ്ങനെ അവളെ മതം മാറ്റുകയും ചെയ്യുക എന്നുള്ള ഒരു വിഷയം ഇവിടെ നിലനിൽക്കുന്നു എന്ന ആരോപണം ഇവരിൽ നിന്ന് ഉണ്ടാകുകയല്ലാതെ ഇന്ന് വരെ അത് തെളിയിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ ഹാദിയയുടെ വിഷയം വന്നപ്പോൾ കേന്ദ്ര ഏജൻസി തന്നെ ഡയറക്റ്റ് ബന്ധപ്പെട്ട് ഈ കേരളത്തിൽ നടന്നിട്ടുള്ള മിശ്രിത വിവാഹങ്ങൾ എടുക്കുകയും അതിൽ ഇങ്ങനെ ഒരു അജണ്ട ഉണ്ടോ എന്ന് അവർ അന്വേഷിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു അജണ്ടയുടെ പേരിൽ ആരും കല്യാണം കഴിച്ചിട്ടില്ല, മറിച്ച് അതൊരു സാധാരണ പ്രണയ വിവാഹം മാത്രം. ആ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഈ ഭാര്യ സ്വമേധയെ ഭർത്താവിൻ്റെ മതം സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ ഭർത്താവ് സ്വമേധയെ ഭാര്യയുടെ മതം സ്വീകരിക്കുന്നു എന്നല്ലാതെ നിങ്ങൾ പറയുന്നൊരു അജണ്ടയൊന്നും ഇതിൽ ഇല്ല എന്ന് കേന്ദ്ര ഏജൻസി വരെ സ്ഥിരീകരിച്ചൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇന്ന് വരെ ഒരു തെളിവ് പൊക്കിപ്പിടിക്കാനുണ്ടായിരുന്നില്ല. ഇപ്പോൾ അവർക്കൊരു പിടിവള്ളി വീണ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഈ മതം മാറുക അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് പെൺകുട്ടി ഭർത്താവിന്റെ മതം മാറുക എന്നുള്ളതൊക്കെ മുസ്ലിം സമുദായത്തിൽ മാത്രമുള്ള ഒരു വിഷയമേ അല്ല. അത് ഹിന്ദു സമുദായത്തിലുമുണ്ട്, ക്രൈസ്തവ സമുദായത്തിലുമുണ്ട്. പക്ഷേ മുസ്ലിം സമുദായത്തിൻ്റേത് ലൗ ജിഹാദ് എന്നൊക്കെ ഒരു ബ്രാൻഡ് നെയിം കൊടുത്തതുകൊണ്ട് അത് പ്രത്യേകം കേന്ദ്രീകരിക്കപ്പെടുന്നു എന്ന് മാത്രം. നമുക്കീ വിഷയത്തിൽ ഒന്നാമതായി പറയാനുള്ളത് ലാ ഇക്രാഹ ഫിദ്ദീൻ, ദീനിൽ ബലാത്കാരമില്ല, നിർബന്ധിപ്പിച്ചുള്ള മതപരിവർത്തനം ഇസ്ലാമിലില്ല. അത് ഖുർആനിന്റെ വ്യക്തമായ ആയത്താണ്. ആ ആയത്ത് ദുർബലപ്പെടുത്തിയ ആയത്തൊന്നുമല്ല. ആ ആയത്ത് ഇപ്പോഴും വിധി നിലനിൽക്കുന്ന ആയത്ത് തന്നെയാണെന്ന് പണ്ഡിതന്മാർ ആ വിഷയത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖുർആനിന്റെ മുഫസ്സിരീങ്ങൾ ആ വിഷയം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ കുട്ടിയുടെ അമ്മ പറയുന്നുണ്ട് അവളെ പൊന്നാനിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കാറ് വരെ വിളിച്ചിരുന്നു എന്ന്.
റമീസ് നിർബന്ധിച്ച് ഈ മതം മാറ്റണമെന്ന കാര്യം തന്നെയായിരുന്നു അല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്?
മതം മാറണം തന്നെ പറഞ്ഞ് നിർബന്ധിച്ച് എന്റെ മോള് ടോർച്ചർ ചെയ്തുകൊണ്ടാണ് അവള് മരിച്ചത്. അവരുടെ വീട്ടിൽ അടച്ചിട്ടിട്ട് പൊന്നാനിക്കൂടെ ഒരു കാർ വിളിച്ചിരുത്തി ഇവന്.
പൊന്നാനിയിൽ പോയാൽ ആദ്യം എന്താണ് ചെയ്യുക എന്നറിയോ നിങ്ങൾക്ക്? സംശയമുള്ളവർക്ക് ഇന്നും പൊന്നാനിയിൽ പോയി അന്വേഷിക്കാം. അവിടുത്തെ ഈ പറയുന്ന മഊനത്തുൽ ഇസ്ലാം സഭ സന്ദർശിക്കാനുള്ള സൗകര്യം എല്ലാവർക്കും അവിടെയുണ്ട്. അവിടുത്തെ ഓഫീസിൽ പോയി അന്വേഷിക്കുക. ആദ്യം അവർ ചെയ്യുന്ന റൂൾസ്, ഈ മതം മാറാൻ വേണ്ടി കൊണ്ടുവന്ന വ്യക്തിയെ കുടുംബക്കാരിൽ നിന്ന് മാറ്റി നിർത്തി ഞാൻ എൻ്റെ സ്വയം ഇഷ്ടപ്രകാരമാണ് മതം മാറുന്നത്, ആരും നിർബന്ധിപ്പിച്ചിട്ടല്ല എന്ന ഒരു എഴുത്ത് രേഖാമൂലം എഴുതുകയും ഒപ്പിടിപ്പിക്കുകയും ചെയ്തിട്ടേ അവിടെ ആ വ്യക്തിയെ എടുക്കുക പോലുമുള്ളൂ. രണ്ടാമതായി നമുക്ക് പറയാനുള്ളത്, ഈ റമീസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഈ പെൺകുട്ടിയെ പ്രണയിക്കുന്നത് മുതൽ വീട്ടിൽ കൊണ്ടുവന്ന് ഈ പെൺകുട്ടി ആത്മഹത്യാക്കുറിപ്പ് എഴുതുന്നത് വരെ ഈ പ്രണയത്തിന്റെ വിഷയത്തിൽ ഈ റമീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള ഒന്നുപോലും ഇസ്ലാമികമല്ല. എന്താണ് ഇവൻ ചെയ്തിട്ടുള്ളത്? ഒരു അന്യ സമുദായത്തിൽപ്പെട്ട പെൺകുട്ടിയെ പ്രണയിക്കുന്നു. സ്വന്തം സമുദായത്തിൽപ്പെട്ട ഒരു മുസ്ലിമായ പെൺകുട്ടിയെ പ്രണയിക്കൽ പോലും നിഷിദ്ധമാണെന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. എന്നിട്ടല്ല അന്യമതത്തിൽപ്പെട്ട പെൺകുട്ടി, ഒരു അന്യ പെൺകുട്ടിയുടെ മുഖത്ത് നോക്കൽ പോലും നിഷിദ്ധമാണ് എന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. എന്നിട്ടല്ലേ അവളെ തൊടൽ. ഈ പറയുന്ന റമീസ് എന്താണ് ചെയ്തിട്ടുള്ളത്? വർഷങ്ങളായിട്ട് ഈ പെൺകുട്ടിയെ പ്രണയിച്ച് നടക്കുന്നു, അവരൊരുമിച്ച് യാത്ര ചെയ്യുന്നു, അവസാനം വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരുന്നു, ഒരേ റൂമിൽ താമസിപ്പിക്കുന്നു. ഒരു ബേസിക് ഇസ്ലാമിന്റെ നോളജ് ഉള്ള ഒരു വ്യക്തിയോട് ചോദിച്ചു ഇത് ശരിയാണോ എന്ന്. അവൻ പോലും പറയും പച്ചയായ ഹറാം, നിഷിദ്ധം നിഷിദ്ധം നിഷിദ്ധം. ഇസ്ലാമിന്റെ ഒരു രേഖ കൊണ്ടുപോലും ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ശരിയാണെന്ന് സമർത്ഥിക്കാൻ ആർക്കാണ് കഴിയുക? ഇതൊരു വെല്ലുവിളിയാണ്. എന്നിട്ട് അവൻ ചെയ്തതിൽ ഇപ്പോ ശരിയായ വിഷയം ഏത് മാത്രമാണ്? അവന്റെ മനസ്സിൽ ആഗ്രഹമുണ്ടായിരുന്നു ഇവളെ ഇസ്ലാമാക്കണം, അതിനുവേണ്ടി പ്രണയിച്ചതാണ്. അതാണല്ലോ ലവ് ജിഹാദ്. അതിപ്പോ ഏതുപോലെ ഒരാൾ കള്ളു കുടിക്കുക, ഒരു മുസ്ലിം, എന്നിട്ട് അവന്റെ മനസ്സിൽ ലക്ഷ്യം എന്താ? പടച്ചോനെ ഈ കള്ളുകുടി കൊണ്ട് എനിക്ക് കൂലി കിട്ടണേ എന്ന് അവൻ ലക്ഷ്യം വെക്കുന്നത് പോലെ. അല്ലെങ്കിൽ അവൻ പോയി വ്യഭിചരിക്കുന്നു, എന്നിട്ട് അവന്റെ മനസ്സിൽ ലക്ഷ്യം എന്താ? പടച്ചോനെ ഈ വ്യഭിചാരം കൊണ്ട് എനിക്ക് കൂലി കിട്ടണേ. അല്ലെങ്കിൽ അവൻ ഒരാളെ പോയി കൊല്ലുന്നു, അല്ലെങ്കിൽ അവൻ തമ്മാടിത്തരം ചെയ്യുന്നു. അവന്റെ മനസ്സിൽ ലക്ഷ്യം എന്താ? പടച്ചോനെ എനിക്ക് ഈ പറയുന്ന കുറ്റകൃത്യം കൊണ്ട്, ഇസ്ലാം നിഷിദ്ധമാക്കിയ ഈ കാര്യം കൊണ്ട് എനിക്ക് കൂലി കിട്ടണേ, എനിക്ക് പ്രതിഫലം കിട്ടണേ. അങ്ങനെ ഒരു സാധനം ഉണ്ടാകൂ? ഒരു നിഷിദ്ധമായ കാര്യം ചെയ്തിട്ട് എനിക്കതുകൊണ്ട് പ്രതിഫലം കിട്ടണേ എന്ന് ആഗ്രഹിക്കുന്നത് പോലും ബുദ്ധിശൂന്യമല്ലേ? പിന്നെ ഇവിടെ നിങ്ങൾ പറയുന്ന ലവ് ജിഹാദ് ഉണ്ടാകണമെങ്കിൽ ഈ റമീസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പ്രണയിക്കുന്ന സമയത്ത് തന്നെ അവന്റെ ലക്ഷ്യം ഈ പെൺകുട്ടിയെ മുസ്ലിമാക്കലാണ് എന്ന് തെളിയിക്കണം. അങ്ങനെ വല്ല അജണ്ടയും ഇവൻക്കുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ അജണ്ടയുള്ള വ്യക്തികളുമായി ഇവൻക്ക് ബന്ധമുണ്ടോ എന്ന് തെളിഞ്ഞാലേ ഇത് ലവ് ജിഹാദായി കൂട്ടാൻ പറ്റുള്ളൂ. മറിച്ച് ഇവർ തമ്മിൽ പ്രണയിക്കുന്നു, ഇവന്റെ കൂടെ ഇവൾ ഇറങ്ങിപ്പോരുന്നു, ആ വീട്ടിലെത്തിയപ്പോൾ എല്ലാവരും മുസ്ലിങ്ങളാണ്. സ്വാഭാവികമായും ആ വീട്ടുകാർ പറയും ഇവിടെ താമസിക്കണമെങ്കിൽ ഇസ്ലാം മതം ഫോളോ ചെയ്യണം, കാരണം ഇവിടെ എല്ലാവരും മുസ്ലിങ്ങളാണ്. അതിപ്പോ തിരിച്ചുണ്ടാകും, തിരിച്ചുണ്ടായിട്ടുണ്ട്.
ഒരു ഹൈന്ദവൻ ഒരു മുസ്ലിം പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊണ്ടുപോകുന്നു. ആ വീട്ടുകാരെല്ലാം ഹിന്ദുക്കളാണ്, അവരെ കുടുംബക്കാർ മുഴുവനും ഹിന്ദുക്കളാണ്. സ്വാഭാവികമായി അവരും മുന്നോട്ട് വെക്കും ഈ ഒരു ആശയം, ഇവിടെ എല്ലാവരും ഹിന്ദുക്കളാണ്, നീയും അതായി തീരണമെന്ന്. ഇതുകൊണ്ട് മാത്രം ലവ് ജിഹാദ് ഉണ്ടെന്ന് തെളിയിക്കാൻ പറ്റൂല. ലവ് ജിഹാദ് ഉണ്ടെന്ന് തെളിയിക്കണമെങ്കിൽ ഇവൻ പ്രണയിക്കുന്നത് തന്നെ ഇവളെ മുസ്ലിമാക്കാനാകണം. പിന്നെ നിങ്ങൾ നോക്കൂ, ഈ പെൺകുട്ടി എഴുതിയിട്ടുള്ള ആത്മഹത്യാ കുറിപ്പിൽ അവർ എഴുതുന്നു, ഇമ്മോറൽ ട്രാഫിക്കിൽ പിടിച്ചു, റമീസിനോട് ഞാൻ ക്ഷമിച്ചു. ഇമ്മോറൽ ട്രാഫിക്കിൽ പ്രതിയായി പോലീസ് പിടിച്ചിട്ടുള്ള പച്ചയായ വ്യഭിചാരം, അതിന് കൂട്ടുനിന്ന് പോലീസ് പിടിച്ചിട്ടുള്ള ഒരു പ്രതിയാണ് പടച്ചോനെ എനിക്ക് പെണ്ണിനെ ഇസ്ലാമാക്കിയിട്ട് കൂലി കിട്ടണേ എന്നും പറഞ്ഞിട്ട് ഭയങ്കര ഇസ്ലാം മത വിശ്വാസിയായിട്ട് ഏ പെണ്ണിനെ പ്രണയിക്കാൻ നടന്ന ആള്. അപ്പോൾ പരസ്യമായി ഇസ്ലാമിന്റെ നിയമങ്ങളെ ലംഘിച്ച് ഇസ്ലാമികമായിട്ട് പോലും നടക്കാൻ കഴിയാത്ത ഇവനാണത്രേ വലിയ ജിഹാദ് ചെയ്യുന്ന മുസ്ലിം, യഥാർത്ഥ മുസ്ലിം, ഉം, നല്ല മുസ്ലിം.